പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന് പരാതി. വാർഡുകളുടെ അതിർത്തികൾ ഭൂമിശാസ്ത്രപരമായി വേണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിബന്ധനകൾ കാറ്റിൽ പറത്തിയാണ് പുനഃക്രമീകരണം നടത്തിയിരിക്കുന്നതെന്ന് ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നു. പലയിടത്തും സി പി എമ്മിന് അനുകൂലമായ രീതിയിൽ വോട്ടർമാരെ വേർതിരിച്ചതായും ബി ജെ പി ആരോപിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ പാലക്കാട് ജില്ലയിൽ വ്യാപക ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് ബി ജെ പി ആരോപിച്ചു. ജില്ലയിലെ നഗരസഭകളാണെങ്കിലും പഞ്ചായത്തുകളിലാണെങ്കിലും പല വോട്ടർമാരുടെയും വോട്ടുകൾ സ്വന്തം വാർഡിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും മറ്റു പലരുടെയും പുതുതായി വരികയും ചെയ്തിരിക്കുകയാണെന്നും സി പി എമ്മിന് ഉതകുന്ന തരത്തിലാണ് വിഭജനം നടന്നിരിക്കുന്നത് എന്നുമാണ് പരാതി.
വാർഡുകളിലേക്ക് വോട്ടർമാരെ കയറ്റുമ്പോൾ അതും വേണ്ട രീതിയിലല്ല ചെയ്തത്. ഈ വോട്ടർ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത് തന്നെ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസുകളിൽ അവിടെ ഇരുന്നു കൊണ്ടാണ് ഇത് തയ്യാറാക്കി. അതുകൊണ്ടാണ് ഇത്രയും ക്രമക്കേട് ഇതിൽ നടന്നിട്ടുള്ളത്.
ബി ജെ പി വിജയിച്ചതും വിജയിക്കാൻ സാധ്യതയുള്ളതുമായ വാർഡുകളെയാണ് വെട്ടിനിരത്തി കൃത്രിമം കാണിച്ചിരിക്കുന്നത്. നല്ലേപ്പിള്ളി പഞ്ചായത്തിലെ ബി ജെ പി വിജയിച്ച വാർഡ് അഞ്ചിൽ അതിർത്തിയിലെ ആറ് വാർഡുകളിൽ നിന്നുള്ള വോട്ടർമാരെ കൂട്ടിച്ചേർത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വോട്ടർമാരാക്കി മാറ്റി. എന്നാൽ തൊട്ടടുത്ത സി പി എം വാർഡുകളിൽ എഴുന്നൂറ് എണ്ണൂറ് വോട്ടർമാർ മാത്രമാണ് ഉള്ളത്.
കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടാണ് നടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഭാരതീയ ജനതാ പാർട്ടി ജയിച്ചതും ജയിക്കും എന്ന് ഉറപ്പുള്ളതുമായിട്ടുള്ള വാർഡുകൾ പുനഃക്രമീകരണത്തിൽ തന്നെ വലിയ കൃത്രിമം നടത്തിയിരിക്കുകയാണ്.
ക്രമക്കേട് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നല്ലേപ്പിള്ളി പഞ്ചായത്ത് സെക്രട്ടറിയെ ബി ജെ പി പ്രവർത്തകർ ഉപരോധിച്ചു. വിഷയത്തിൽ കോടതിയെ സമീപിച്ച് നിയമപരമായി മുന്നോട്ടു പോവുമെന്നും ബി ജെ പി വ്യക്തമാക്കി. ജനം, പാല.